എന്തിനു സന്ധ്യ നിൻമിഴിപ്പൂക്കൾ നനയുവതെന്തിനു വെറുതെ? ആയിരമായിരം കിരണങ്ങളോടെ.
ആ, വരൂ വരൂ.
ആ ചേട്ടൻ മാത്രം ഫ്രണ്ടുള്ളൂ. ചേച്ചി ചേട്ടാ ഇങ്ങനെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട്.
ഉണ്ണി സാറേ, ഉണ്ണി സാറേ, ഉണ്ണി സാർ.
ഒരറിയിപ്പുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം ആശംസാ പ്രസംഗങ്ങളും അതുപോലെ തന്നെ മീറ്റിംഗ് തുടരുന്നതാണ്. എല്ലാവരും ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിടിക്കണം. ആ, ആയിക്കോട്ടെ. പോരെ. ഞാൻ കൗൺസിലർ പിടിച്ചോളാം. ഇനി അവരുടെ ആളുകൾ, ഇനി അവരുടെ ആളുകൾ, അതെ, പിള്ളേരെ കൂടെ കണ്ടിരിക്കും. സാറ് വല്ല പാട്ടൊക്കെ പാടില്ല? ഞാൻ മുന്തിരിയും കൽക്കണ്ടമൊക്കെ എടുത്ത് കൊടുക്കും. അല്ലാതെ അവിടെ ഇരുന്നു മറന്നു ഇത് മറന്നു ഇവര് കഴിക്കുകയും ചെയ്യാം. Okay, thank you.
ഇവിടെയാണോ?
വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ് നമ്മുടെ ഈ പ്രദേശത്ത് നടക്കുന്നത്. സ്വാന്തനമേകുക, ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്ക് സ്വാന്തനമേകുക, അവർക്ക് പരിചരണം നൽകുക എന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടില് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ദുരന്തം. ഒരിക്കലും നമ്മള് വീടുകളിൽ കടന്നുറങ്ങിയ പിറ്റേ ദിവസം നേരം പുലരുന്നത് കാണാൻ പോലും യോഗമില്ലാതെ പെട്ടെന്നുള്ള ഒരു മലയിടിച്ചിലില് വലിയ ദുരന്തത്തില് വീടും നഗരവും എല്ലാം വീടും എല്ലാം നഷ്ടപ്പെട്ടു, കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സ്വത്ത് സ്വന്തക്കാരെയും എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ ഇരിക്കുന്നവർക്ക് ആലംബമേകുന്ന, അവർക്ക് സ്വാന്തനമേകുന്ന, അവർക്ക് തണലേകുവാനായിട്ട് എത്തിയിരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ദുഃഖത്തിലും വിഷമത്തിലും പങ്കുചേരുന്നതിന് വേണ്ടിയിട്ട് നമ്മളോട് സ്നേഹവും കരുണയും ഉള്ളവരായിട്ട് ഒത്തിരി ഒത്തിരി ജനങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മുടെ സർക്കാർ തലത്തിലും അതുപോലെ നമ്മുടെ എല്ലാ ജനങ്ങളും ഒത്തുചേർന്ന് അവരെ സഹായിക്കുന്നതിനായിട്ട് മുന്നിട്ടിറങ്ങിയ കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിച്ചു. ഇന്ന് നമുക്കിവിടെ പാലിയേറ്റീവ് ആൽഫ പാലിയേറ്റീവിന്റെ ഒരു പ്രസ്ഥാനം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. എല്ലാ വീടുകളിലും ദുരിതം അനുഭവി വിഷമിച്ച് ചികിത്സകൾ ലഭിച്ച് കിടപ്പിലായിട്ടുള്ളവർ പരിചരിക്കുന്നതിനും അതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയാലാത്തവർക്ക് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ലഭ്യമാക്കത്തക്ക തരത്തില് ഉള്ള ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനായിട്ട് ഒരു പറ്റം ആളുകൾ ഇതിനകത്ത് സജ്ജമായി ഇതിന്റെ ഒരു യൂണിറ്റ് ഇവിടെ തുടങ്ങുകയാണ്. ഇത് നാല് ജില്ലകളിലായിട്ട് വ്യാപിച്ച അറുപതിനായിരം പേർക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സകളും അതുപോലെ അവരെ പരിചരിക്കുന്നതിനുമൊക്കെ ആയിട്ട് എത്തിയിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ലിങ്കായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കേറെ അഭിമാനിക്കാം. നമ്മുടെ കാണക്കാരി വിവിധ പഞ്ചായത്തുകളും അതുപോലെ നഗരസഭയും ഒക്കെ ഉൾപ്പെട്ട് എല്ലാവർക്കും സ്വാന്തനമേകുക, ഒരു പരിചരണം ലഭിക്കുക എന്നുള്ളത് ഒരു ഒരു രോഗിയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഒരു രോഗിയെ ആശ്വസിപ്പിക്കുവാനും അവർക്ക് മരുന്ന് ലഭിക്കുവാനും അവരുടെ അടുത്ത് ചെന്ന് അവരുടെ രോഗവിവരങ്ങൾ ചോദിക്കുക, അവർക്ക് പരിപാ പരിചരണം നൽകുക എന്നൊക്കെ ലഭിക്കുമ്പോൾ അവരുടെ മനസ്സിന്റെ സന്തോഷം, അവരുടെ പകുതി അസുഖങ്ങൾ കുറഞ്ഞ് അവർക്ക് പകുതി സുഖകരമാകുന്ന തരത്തിലേക്ക് വരുവാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെ ഇത് ഇത് ഈ ഈ തുടക്കം, ഈ ആൽഫ പാലിയേറ്റീവിന്റെ തുടക്കം ഇത് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ഇതിനു വേണ്ടിയിട്ട് വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സംഘാടകർ ഇതിനകത്തുണ്ട്. അവരുടെ പ്രയത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസങ്ങളോളം മാസങ്ങളോളം ഇതിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയി ഇത് അർഹതപ്പെട്ടവർക്ക് ഇത് ലഭ്യമാകത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സജ്ജമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു പറ്റം ആളുകൾ ഈ ഈ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ പേര് തന്നെ ആൽഫ എന്ന് പേര് പേരിട്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷം തോന്നി. കാരണം എൻ്റെ മൂത്ത മകളുടെ പേരും ആൽഫ മരിയ എന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു പേരും കൂടെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നിച്ചു. ഇങ്ങനെ നമ്മൾക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയും അതിനു വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കാൻ നല്ല രീതിയിൽ ഇത്രയും വിപുലമായ രീതിയിൽ ഇവിടെയുള്ള ആളുകളെ എല്ലാം വിളിച്ചു വരുത്തി ഈ സമയത്ത് നമ്മുടെ ഒത്തിരി ഒത്തിരി ജന ആളുകൾ ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ പോയെങ്കിലും നിങ്ങളോടുള്ള ഇഷ്ടവും ആത്മാർത്ഥതയും അനുസരിച്ച് ഇവിടെ എത്തി ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ഒരു രോഗിയെ സംബന്ധിച്ച് അവരുടെ അടുത്ത് ചെന്ന് ഒരു രണ്ട് വാക്ക് നല്ല വാക്കുകൾ പറയുകയും അവർക്ക് ചെറിയൊരു സ്വാന്തനമായിട്ടുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അവരുടെ രോഗങ്ങളൊക്കെ ഒത്തിരി കുറയുന്നുണ്ട്. നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന എൻ്റെ അമ്മച്ചിക്ക് അസുഖമായിട്ടിങ്ങനെ കട്ടിലെ കിടക്കാൻ നേരത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഇവിടുത്തെ ഏറ്റുമാനൂർ ഹോസ്പിറ്റലിലെ പാലിയേറ്റീവിന്റെ ജീന എന്ന ഒരു സിസ്റ്റർ അവിടെ വരുമായിരുന്നു. അപ്പോൾ എപ്പോഴും ആ വരുന്ന ദിവസം ഏതോ ഒരു ദിവസം ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ പുള്ളി അമ്മച്ചി വരുമ്പോഴേ ചോദിക്കുന്നത് ജീനയ്ക്ക് കാപ്പി കൊടുത്തോ? ഞങ്ങളെക്കാളും ഉത്തരവാദിത്തപ്പെട്ട് കാര്യങ്ങൾ പറ്റി ഏതെങ്കിലും ചോദിക്കും. കാരണം അത്രയ്ക്ക് നല്ല ഒരു പരിചരണം കൊടുക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വളരെ സന്മനസ്സും ത്യാഗ മനോഭാവത്തോടു കൂടി കക്ഷി രാഷ്ട്രീയ ഭേദമോ അല്ലെങ്കിൽ വർണ്ണ വിവേചനമോ ഒന്നും കൂടാതെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണേലും ഏത് തരത്തിൽപ്പെട്ടവരാണേലും അങ്ങനെ ഒന്നും നോക്കാതെ നല്ല രീതിയിലുള്ള ഒരു പരിചരണം അവർക്ക് ലഭ്യമാക്കുക എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി തുടക്കം കുറിച്ചിരിക്കുന്ന ഈ ആൽഫ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവരുടെ സഹായത്താൽ ഇങ്ങനെയുള്ള പ്രവർത്തനം നമ്മുടെ നാട്ടിലും സന്മനസ്സോടുകൂടി വന്ന് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് പ്രവർത്തിക്കാം. ഇവരുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ അതിരമ്പുഴയെ സംബന്ധിച്ചിടത്തോളം അതിരമ്പുഴ പി എച്ച് സി ആയിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഒരു വർഷം ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കുന്നു. അത് ബെഡ് കൊടുക്കുക, അതായത് ഒരു നേഴ്സിനെ, ആശാവർക്കർമാരെയും ഒരു ഡോക്ടറും. അപ്പം അതിരമ്പുഴയുടെ വിവിധ ഭാഗങ്ങളിലെ എവിടെയെല്ലാം കടപ്പ് രോഗികളുണ്ടോ അവരെ സംരക്ഷിക്കുക, അവരെ ശ്രദ്ധിക്കുക. ചിലരൊക്കെ ഈയിടെ ഒരാൾക്ക് കടന്ന് രോഗികൾക്ക് ഡ്രസ്സ് ചെയ്യണം, ഷുഗർ വന്ന് കാല് മുറിച്ച് പഴുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. അത് ഒരു നേഴ്സിനെ അവർ പുള്ളി വിളിച്ചിട്ട് നേഴ്സ് പറഞ്ഞ് നടക്കിയല്ല, അത് പാലിയേറ്റീവുകാരോട് പറയും. അപ്പം അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ പാലിയേറ്റീവുകാരെ വിട്ട് ഡ്രസ്സ് ചെയ്യിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ ബന്ധപ്പെട്ട് കട്ടിലേൽ നേക്കാൻ മാറാത്ത പ്രായം ചെന്ന ആളുകളും ചെറുപ്പക്കാരും മധ്യവയസ്കരുമായ ആളുകളെല്ലാം ധാരാളമുണ്ട് നമ്മുടെ അടുത്ത്.
അപ്പൊ അവരെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കാണ്. പക്ഷെ ഇവര് ഇവിടെ സംബന്ധിച്ചിടത്തോളം പാലിയേറ്റീവ് കെയറിന്റെ ഏറ്റുമാനൂർ ലിങ്ക് സെന്റർ ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കുന്ന ഈ അവസരത്തിൽ ഇതിന്റെ ഭാരവാഹികൾ അങ്ങേയറ്റം. അപ്പൊ ഇവര് പാലിയേറ്റീവ് കെയർ എങ്ങനെ വേണം? സാമ്പത്തികം കൂടെ നമ്മൾ കണ്ടെത്തി കൊടുക്കണം. ഇപ്പൊ പി തോമസ് എന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ കുടമാളൂർ കേന്ദ്രമാക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. നൂറുകണക്കിന് ആരുമില്ലാത്തവരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിലുള്ളവർക്ക് ആയിരം പേർക്ക് പത്ത് രണ്ടായിരം പേർക്ക് ഭക്ഷണങ്ങളും ദിവസം കൊടുക്കുന്നു. അതൊക്കെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ്. ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ ആളുകൾ സന്മനസ്സ അവരെ സഹായിച്ചേ പറ്റൂ. സാമ്പത്തികം ഇല്ലെങ്കിൽ നമുക്ക് ഒരിടത്തും ഒന്നും വിജയിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കണ്ട വയനാട് ദുരന്തത്തില് കോടിക്കണക്കിന് രൂപ അവരെ സഹായിക്കാൻ നമ്മളെ ആളുകൾ തയ്യാറായി നിൽക്കുക. അത് നമ്മൾ ഇന്നലെ ടി വിക്കകത്ത് കണ്ടു. ഓരോരുത്തർ അഞ്ചു കോടി പത്ത് കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്പൊ അങ്ങനെ സഹായിക്കണം. അപ്പൊ അത് ആ അവർ ഇതുപോലൊരു അവസ്ഥ നമ്മുടെ കേരളം ഉണ്ടായിട്ട് ചരിത്രത്തിലാദ്യമായി ഇത്രയും ഭയങ്കരമായ ഉരുൾപൊട്ടലും ആൾനാശവും വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ പോകണം, നല്ല രീതിയിൽ പ്രവർത്തിക്കണം. ഞങ്ങൾ വിളിച്ചാലും നിങ്ങൾ ഞങ്ങളുടെ ആ പഞ്ചായത്തിൽ വന്ന് സേവനം തരണം. അതും കൂടെ ഒരു അഭ്യർത്ഥന പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാ ഭാവങ്ങളും എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ, ഇത് നല്ല നല്ല പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഇവിടെ ഇന്ന് ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും വേദനിക്കുന്ന ജനങ്ങൾക്ക് അല്ലെ ആശ്രയം വേണ്ടിയവർക്ക് അഭയമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണിത്. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ നമ്മൾക്ക് വേണ്ടത് സാമ്പത്തികമാണ്. കാരണം അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സന്മനസ്സുള്ളവരുടെ സഹായം അല്ലെ സഹകരണം ഉണ്ടാവണം. ഏറ്റവും നല്ല രീതിയിൽ നമുക്കറിയാം, കാണക്കാരി ഗ്രാമപഞ്ചായത്തിൽ നല്ല രീതിയിൽ പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കുന്നുണ്ട്. ആ പാലിയേറ്റീവ് കെയറിൽ ആ പരിചരിക്കുന്ന ആ നേഴ്സിന്റെ ഒക്കെ ഒപ്പം പല വീടുകളിലും ഞാൻ പോകാറുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കിട്ടാത്ത ഒരു സ്നേഹവും പരിചരണവും അവർക്ക് കിട്ടുന്നുണ്ട്. കാരണം ആ ഒരു രോഗിയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴേ അമ്മ എങ്ങനെയുണ്ട്, അല്ലെ എന്താണ് ആ ഒരു സാമീപ്യം, അവരുടെ ഒരു സാമീപ്യം അവർക്കൊരു മാനസിക സന്തോഷം നൽകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ എപ്പം വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന്, അതുപോലെ കൂടുതൽ കിടപ്പ് രോഗികളാണ് ഏറ്റവും കൂടുതൽ ആരെങ്കിലും കാണുമ്പോഴത്തേക്ക് രണ്ടു വാക്ക് പറയുകയോ അല്ലെ അവരോടൊന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ, ഇതെല്ലാം നമ്മുടെ മുന്നിൽ കാണുന്ന കാഴ്ചയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ പുതുതായി തുടങ്ങിയ ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ സാമ്പത്തികമാണ് ആവശ്യം. അതിന് സന്മനസ്സുള്ളവരുടെ സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ വിവിധ പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു സ്നേഹസ്പർശമായി ഈ ആൽഫ പാലിയേറ്റീവ് കെയറിന് മാറാൻ കഴിയണം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇതിന് പിന്നിൽ ഒട്ടേറെ ആളുകൾ, ഒട്ടേറെ സുമനസ്സുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജീവകാരുണ്യ രംഗത്ത് വളരെ സജീവമായി ഇടപെടുന്ന ആളുകളാണ് പ്രത്യേകിച്ചും മലയാളികൾ. നമ്മൾ അതിൻ്റെ ഒരു ദുരന്തമുഖത്ത് നമ്മളിപ്പോൾ അത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ സഹായങ്ങളും ഈ പ്രവർത്തനൊപ്പം പ്രവർത്തനത്തിനൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവരുടെ ആ സംഘാടക സമിതിയെ പറ്റി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ച മാതിരി അവർ സ്വയമേ കണ്ടെത്തിക്കൊണ്ട് ആ നല്ല സ്വമനസ്സുകളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഏതോ ഒരു നല്ല മനുഷ്യന്റെ നല്ല മനസ്സിന്റെ ഉടമയായിട്ടുള്ള ആളാണ് അച്ചായൻ ഈ വീട് വാടകയ്ക്കും മറ്റും ആയിരിക്കും, അതോ ഫ്രീ ആയിട്ടാണോ എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, നൽകിയുണ്ടായി. അവരെ എത്ര അനുമതി അനുമോദിച്ചാലും മതിയാവില്ല. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമുക്കറിയാം, ഓരോ വീടുകളിൽ ചുവരുകളുടെ ഉള്ളില് വയ്യാതെ ഇരിക്കുന്നവരുടെ സാന്ത്വനം, ഒരു പരിചരണം, അവരുടെ കണ്ണീരൊപ്പാൻ പാലിയേറ്റീവ് നേഴ്സ് ആ ടീം ചെല്ലുമ്പം ഡോക്ടറുണ്ട് അത്രയും മെച്ചം. അങ്ങനെയുള്ള ഒരു മഹത്തായ പരിവർത്തനമാണ് നമ്മളെ എവിടെയും നടക്കുക. അപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ ആധികാരികമായിട്ടുള്ള പാലിയേറ്റീവിന് പുറമെ ഇങ്ങനെ പ്രൈവറ്റായിട്ട് മുമ്പോട്ട് പോകുന്നവരുടെ സഹകരണം കൂടെ കൂടെ ആ മേഖലയിലൊക്കെ ആവശ്യമായിട്ട് വരാം. കാരണം നമ്മുടെയൊക്കെ പഞ്ചായത്ത്, ഞങ്ങളുടെ പഞ്ചായത്തിലെ പ്രത്യേകിച്ച് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയറിലെ ഷീല റാണിക്കാണ് ദേശീയ അവാർഡ് പ്രസിഡന്റ് എന്ന് വാങ്ങിയതൊക്കെ നിങ്ങൾ പത്രധാരയും മറ്റും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത്ര കെയർ ആയിട്ട് പോണ ഒരു കുട്ടിയാണ്. അപ്പൊ പത്തി എൺപത്തിമൂന്ന് വീടുകളിൽ ആഴ്ചയിൽ അല്ല ഒരു മാസം ഇരുപത് ദിവസമേ അവർ ഭവനങ്ങളിൽ പോകുന്നുള്ളൂ. ബാക്കി ദിവസം മറ്റ് ഔദ്യോഗിക കൂടല്ലൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഓരോ കാര്യങ്ങളിലുണ്ട്. ആ പക്ഷേ ആ കുട്ടിയുടെ പ്രവർത്തനം എത്ര മികവ് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അവാർഡ് നേടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കരം തന്നെ. ആ കുട്ടി ഒരു ഭവനത്തിലേക്ക് ചെന്നാൽ ഷീല അവർക്ക് ആ കൊച്ചിന്റെ സ്വരം കേട്ടാൽ മതി. അപ്പോഴേ ആ പേഷ്യന്റിന് അത്രമാത്രം മനസ്സിന് ആനന്ദം പകരുക, ഉണർവുണ്ടാകുക. ആ ഒരു ശൈലിയിലേക്ക് പ്രിയപ്പെട്ട ഇവിടുത്തെ കെയറിൽ പോണ കുട്ടികൾ, സഹോദരിമാരും നേഴ്സ് കെയറിൽ പോണവര് അത്ര നല്ല മനസ്സ്, അത്ര എളിമ, അത്രയ്ക്ക് ആ കഠിനഹൃദയം ഇല്ലാത്ത കുട്ടികൾക്ക് ഇത് പറ്റത്തുള്ളൂ. വീട്ടിൽ എന്തെല്ലാം അസ്വസ്ഥതകൾ കാണും, അത് കണ്ടിട്ട് അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന കുട്ടി ഇങ്ങനെ ഒരു രോഗിയോട് പെരുമാറുക എന്ന് പറയുന്നാൽ അത് പെട്ടെന്ന് ചുമ്മാ നമ്മളെ പോലെ ഇരിക്കുന്നൊരു പനി വന്നൊരു രോഗിയല്ല. അവിടെ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള സാഹചര്യത്തിലായിരിക്കും ആ നേഴ്സ് അവിടെ ചെല്ലുക. ഏതായാലും ഇത് വളരെ മഹത്തരമായ കാര്യമാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ വരും കാലങ്ങളിൽ ഇത് വേണം. നമ്മുടെ നമുക്കറിയാമല്ലോ, നമ്മുടെ മാതാപിതാക്കളെല്ലാം വീടുകളിൽ എല്ലാം വിദേശ രാജ്യങ്ങളിലെല്ലാം മക്കളെല്ലാം പോയി വീടുകൾ വിഷമിക്കുക. ആ സാഹചര്യത്തിൽ ഇതൊരു വളരെ നല്ല വിലപ്പെട്ട ഒരു പ്രോഗ്രാമാണ് നിങ്ങളിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന് ജഗദീശ്വരൻ നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടാവും. എളിയവനായി എന്നെ ക്ഷണിച്ചതിന് ഹൃദയത്തിന്റെ തേനറിയുന്ന ഒരു നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കു ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ പുതിയ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വർത്തമാന പത്ര മാധ്യമങ്ങൾ കാണുമ്പോഴും ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോഴും ഉള്ളുരുകാത്ത ഒരു മനുഷ്യനും ഇന്ന് നമ്മുടെ സമൂഹത്തിലില്ല. അത്രയേറെ വലിയ ദുരന്തമാണ് വയനാടിൽ നമുക്ക് നേരിടേണ്ടി വന്നത്. മനുഷ്യന്റെ ജീവിതത്തിന്റെ അകലം എത്രയുണ്ട് എന്നത് അത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. രാത്രിക്ക് സന്തോഷത്തോടു കൂടി വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് ഉറങ്ങിയ ആളുകൾ പിറ്റേ ദിവസം കിലോമീറ്ററുകൾക്കപ്പുറത്ത് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അവന്റെ മൃതശരീരങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വേദനയിൽ നിന്നാണ് ഇത്തരം പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ആരംഭിക്കേണ്ടത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനെ സഹായിക്കുക എന്ന മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനത്തിനാവും ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനവും നമ്മുടെ നഗരസഭാ മേഖലയിലും സമൂഹ സമീപ പഞ്ചായത്തുകളിലുമെല്ലാം വിനിയോഗിക്കാൻ കഴിയുക. അതിലേറ്റവും ഭംഗിയായി ആ ഉത്തരവാദിത്വം വിനിയോഗിക്കാൻ ഇതിന്റെ ഭാരവാഹികൾ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇത്തരം പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിൽ സൂക്ഷിച്ച് പ്രവർത്തിക്കേണ്ടത് അതിന്റെ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കാതെ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയായിരിക്കണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അത് പരിപാലിക്കാൻ ഇതിന്റെ സംഘാടകരെല്ലാം സദാ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവാതെ ആളുകൾക്ക് സ്നേഹം നൽകുക എന്ന ഉത്തരവാദിത്വം മാത്രമായിരിക്കണം ഇതിന്റെ പിന്നിലുണ്ടാവേണ്ട കർത്തവ്യം. അതിൽ മാത്രം കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കാനാവട്ടെ എന്ന് ആശംസിക്കുകയും അതിനു വേണ്ടി വരുന്ന പ്രവർത്തനത്തിൽ ഞാനും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലുമെല്ലാം ഈ പ്രവർത്തനത്തിൽ ആവശ്യമായിട്ടുള്ള സഹായവും പിന്തുണയും ഉണ്ടാവുമെന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെന്ററിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ഇതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി നിയമിച്ചുകൊണ്ട് നമ്മുടെ പ്രസിഡന്റ് ശ്രീമതി ജലജ വിനോദ് എന്നോട് സംസാരിക്കുകയുണ്ടായി.
എൻ്റെ എല്ലാ സഹകരണങ്ങളും ഞാൻ അതിനുവേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയും മുന്നോട്ടും അതിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അസോസിയേഷനായ കളത്തൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ എല്ലാ സഹകരണവും, അതുപോലെ Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിട്ടിരിക്കുന്ന ഞാൻ ഞങ്ങളുടെ എല്ലാ കോട്ടയം ജില്ലയുടെ എല്ലാ സഹകരണവും നമുക്ക് ഇതിന് വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായും അത് ജനങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കെല്ലാവർക്കും ആ അസുഖങ്ങൾ വരാം, നമുക്കെല്ലാവർക്കും ഒരു പ്രോബ്ലം ഉണ്ടാകാം, കുടുംബത്തിലായിക്കോട്ടെ എന്തായിക്കോട്ടെ. പക്ഷെ അതിലെല്ലാം ഇവരുടെ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ഒരു കൈത്താങ്ങ് നമുക്കുണ്ടാകും എന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട്.
മാത്രമാണത്. ഞാനത് ഞങ്ങളുടെ നേതാവിനോട് പറഞ്ഞിട്ടുണ്ട്. They are ready. അങ്ങനെ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററാണ് എൻ്റെ ഒരു ലക്ഷ്യം. കൂടാതെ ഇതുപോലെ വിഷമം അനുഭവിക്കുന്നവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. തീർച്ചയായും നിങ്ങളോട് ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ മാറി നിന്നോളാം. പക്ഷെ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെങ്കിൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ്. Thank you very much.
നമ്മുടെ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ അടുത്ത് തന്നെയുള്ള ഒരു വീട്ടില് ഒരു വ്യക്തി അയാളുടെ ഭാര്യയും രണ്ട് കുട്ടികളും ആത്മഹത്യ ചെയ്ത ഒരു ഇൻസിഡന്റ് ഞങ്ങളുടെ പാലിയേറ്റീവ് കെയർ തുടങ്ങിയ ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ ഈ ഈ ആത്മഹത്യയുടെ ഒരു പ്രധാന കാരണം അവർക്ക് വൈഫിന് ഓൾറെഡി ക്യാൻസർ ആണെന്ന് ഡിറ്റക്ട് ചെയ്തിരുന്നു, ഭർത്താവിനും കൂടെ ക്യാൻസർ ആണെന്ന് ഡിറ്റക്ട് ചെയ്തപ്പോഴാണ് ഇവരിത് ഈ കടുംകൈ ചെയ്തത്. ഇത് കൂടാതെ ഒരുപാട് കടബാധ്യതകളും ഉണ്ടായി. അപ്പൊ ഈ ക്യാൻസർ എന്ന് പറയുന്നത് അത്ര എന്താ പറയുന്നത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഗതി അല്ലെന്നും ഇതിനെ ഓവർകം ചെയ്യാമെന്നും ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ടെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ അവരോട് പറഞ്ഞു കൊടുക്കാത്തതിന്റെ ഒരു ഫലം കൂടെയാണ് എന്ന് എന്ന് നമുക്ക് മനസ്സിലാകും.
നമ്മൾ പ്രായമായി കിടപ്പിലാകുമ്പോഴോ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടാകുമ്പോഴോ വീണ്ടും വീണ്ടും ചികിത്സിക്കുകയും കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നതിന് പകരം അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസമുണ്ടായി സ്വന്തം വീടുകളിൽ അന്തസ്സോടെ കഴിയാനും അന്തസ്സോടെ മരിക്കാനും ഉള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോഴാണ് കുറെ കൂടി കാര്യക്ഷമമായുള്ള സംവിധാനം വേണം എന്നുള്ള ചിന്ത നമുക്ക് വരുന്നത്.
പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന പല ആളുകളുടെയും കുടുംബത്തിലുള്ളവർക്ക് അസുഖം വരുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് അവരൊക്കെ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും I C യുവിലും വെന്റിലേറ്ററിലും ഒക്കെ കിടന്ന് മരണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. നമുക്ക് കേരളത്തിലെ ആയിരത്തോളം വരുന്ന പഞ്ചായത്തുകളുണ്ട്. ആ പഞ്ചായത്തുകളെല്ലാം പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളുണ്ട്. ആ പഞ്ചായത്തുകൾക്ക് ഭരണസമിതി ഉണ്ട്. ആ ഭരണസമിതിയിൽ പ്രസിഡന്റുമാരുണ്ട്, മെമ്പർമാരുണ്ട്. ഇവരുടെയൊക്കെ കുടുംബത്തിലൊരു പാലിയേറ്റീവ് കെയർ ആവശ്യം വരുമ്പോൾ അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് അന്ത്യസമയം വരെ സ്വന്തം വീടുകളിൽ ബുദ്ധിമുട്ടുകളില്ലാതെ കഴിയാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് കുറെ അധികം കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ ചെയ്യാനുണ്ട് എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുന്നത്. അപ്പൊ അത് ഭംഗിയായിട്ട് പാലിയേറ്റീവ് കെയർ ചെയ്യണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനം വേണം. അതിന് പ്രത്യേക പരിശീലനം ലഭിച്ച നഴ്സുമാർ വേണം, ഡോക്ടറുടെ സേവനം വേണം. അത് നമ്മൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊടുക്കാന്നല്ല, രോഗിക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് കൊടുക്കാൻ കഴിയണം. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള നമ്മുടെ സഹായം ലഭ്യമാക്കാനായിട്ട് നമുക്ക് കഴിയണം. അത് ചിലപ്പോൾ ഫോണിലാകാം, ചിലപ്പോൾ നേരിട്ട് പോയി ചെയ്യാനായിട്ട് കഴിയുന്ന രീതിയിലായിരിക്കാം. അപ്പൊ ആ രീതിയിൽ ഒരു പാലിയേറ്റീവ് കെയറിന്റെ ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത് എൻഡ് ഓഫ് ലൈഫ് കെയർ ആണ്, ജീവിതാന്ത്യ പരിചരണമാണ്. ഒരു ജീവിതാന്ത്യത്തോടടുത്ത ഒരാളുടെ പരിചരണത്തിൽ എന്തുമാത്രം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ ചോദിക്കുന്നത് മുതൽ അവർക്ക് എന്താണ് അവർ ഓരോരുത്തരും വേണ്ടത് എന്നുള്ള ഒരു ചോദ്യം മുതൽ അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം വരെ, കുടുംബാംഗങ്ങൾക്ക് രോഗിയെ പരിചരിക്കാൻ രോഗിയെ അതിനുവേണ്ടി കുടുംബ അംഗങ്ങളെ പ്രാപ്തരാക്കുന്നത് വരെ പല ആളുകളും പറയാറുള്ളത്, നമ്മൾ പാലിയേറ്റീവ് കെയറിനൊക്കെ പോകുമ്പോൾ പാലിയേറ്റീവ് കെയറിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ആ കുടുംബങ്ങൾ എത്രമാത്രം കാത്തിരിക്കുന്നു എന്നുള്ളത് പറയാറുണ്ട്. അത്രയും മനോഹരമായി ബുദ്ധിമുട്ടുകളില്ലാതെ ഭൂമിയിൽ നിന്ന് പോകാൻ കഴിയുക. അന്ത്യനാളുകൾ ആശുപത്രികളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളാണ് ആശുപത്രികൾ. പക്ഷെ ആ ആശുപത്രികളിൽ I C യുകളിൽ അവസാനം വെന്റിലേറ്ററിൽ കിടന്ന് ആ അവസാനത്തെ ഏറ്റവും മോശപ്പെട്ട ദിനങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി ഈ ഭൂമി വിട്ട് പോകുന്നതിന് പകരം ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് സ്വന്തം വീടുകളിൽ അന്ത്യനിമിഷം വരെ കഴിയാനായിട്ട് സഹായിക്കുക എന്നുള്ളത് കൂടിയാണ് പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മൾക്ക് ഏറ്റുമാനൂർ ലിങ്ക് സെന്റർ ഇവിടെ നടപ്പാക്കേണ്ട ആവശ്യമുണ്ട്.
ഈ മുപ്പത്തഞ്ചാം വാർഡിൻ്റെ കൗൺസിലറാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഓഫീസ് ഇരിക്കുന്നത് മൂന്ന് വാർഡുകൾ ചേരുന്ന ഒരു ജംഗ്ഷനിലാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നാം വാർഡും മൂന്നാം വാർഡും മുപ്പത്തഞ്ചാം വാർഡും. അപ്പം അതും എല്ലാ വാർഡുകൾക്കും ഒരു പ്രചോദനമാകും. അതുപോലെ തന്നെ ഈ ആൽഫ പാലിയേറ്റീവ് കെയർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ സഹായങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, ഇതുവരെ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് രാവിലെ പത്ത് മണിക്ക് വന്നു. എന്നെ അവസാനം കഴിഞ്ഞ് അവസാനത്തെ പ്രസംഗത്തിലെ പ്രസംഗിപ്പിക്കുകയുള്ളൂ എന്ന് അധ്യക്ഷ പറയും മനസ്സുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവണം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എല്ലാ പരിപാടി എല്ലാവരുടെയും പ്രസംഗം കഴിഞ്ഞിട്ട് എന്നെ ഇപ്പം എൻ്റെ അടുത്ത് സോറി പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ ഭാഗവാക്കായി പൂർണ്ണമായും മുഴുവൻ നേരം നിൽക്കാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മളുടെ വാർഡിൽ, നമ്മുടെ വാർഡല്ല, നമ്മുടെ ഈ നാട്ടിൽ ഏറ്റുമാനൂർ നഗരസഭ, അതുപോലെ തന്നെ കാണക്കാരി, അതിരമ്പുഴ, അങ്ങനെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള പല പഞ്ചായത്തുകൾക്കും ഈ ആൽഫ പാലിയേറ്റീവ് കെയർ കൊണ്ട് ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയിൽ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഇതായും അതുപോലെ തന്നെ നഗരസഭയുടേതായുമുള്ള പാലിയേറ്റീവ് കെയർ ഉണ്ട്. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായ ഒരു പാലിയേറ്റീവ് കെയറാണ് ഈ ആൽഫ പാലിയേറ്റീവ് കെയർ എന്ന് എനിക്ക് മനസ്സിലാകുന്നു. കാരണം അവര് വീടുകളിൽ ചെന്ന് പനിയുണ്ടോ ചുമയുണ്ടോ രണ്ട് ഗുളിക കൊടുക്കും, നോക്കിയിട്ട് പോരുന്നല്ലാതെ വേറെ ഒന്നും അവർ ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇപ്പം ഡയാലിസിസ്, ഫിസിയോതെറാപ്പി, അങ്ങനെ പല കാര്യങ്ങളും ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗത്തുനിന്ന് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നടപ്പാക്കട്ടെ. അത് നടപ്പാക്കാനായിട്ട് നമ്മളുടെ ജഗദീശ്വരൻ തിരുവേറ്റുവാരപ്പൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ പാലിയേറ്റീവ് കെയറിന് ഈ കെട്ടിടം വിട്ടുകൊടുത്ത നമ്മുടെ സാബു ചേട്ടനും ചേച്ചിക്കും എൻ്റെ പ്രത്യേകം നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ നിങ്ങളെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഈ വൃക്ഷച്ചെടി വളരണം, വളർന്ന ഒരു വലിയ വൃക്ഷമായി തീരണം. ഈ വലിയ വൃക്ഷത്തിൽ അനേക അനേക പക്ഷികൾ വന്നു ആശ്വാസം തോന്നണം, അനേക മൃഗങ്ങൾക്കൊരു ആശ്വാസമാണ്. അതുപോലെ നല്ല ഫലങ്ങൾ ഈ വൃക്ഷത്തിൽ കായ്ക്കണം. നല്ലൊരു വൃക്ഷമായി, വലിയൊരു വൃക്ഷമായിട്ട് പടർന്ന് പന്തലിച്ച് വലിയൊരു വൃക്ഷമായി കാണാൻ നമ്മൾ ആഗ്രഹിക്കണം. അങ്ങനെ ഉള്ള ഈ വൃക്ഷത്തൈ വളരണമെങ്കിൽ അതിന് വളരെ പ്രധാനപ്പെട്ട വിഷയമുള്ളത് അതിൻ്റെ വേണ്ട പരിചരണമാണ്. ആ വൃക്ഷത്തിന് ആ തൈ ആയിരിക്കുമ്പോൾ മുതൽ തന്നെ വേണ്ടുന്ന എല്ലാവിധ പരിചരണങ്ങളും നമ്മൾ കൊടുക്കണം. നല്ല വെള്ളം കൊടുക്കണം, നല്ല വളങ്ങൾ കൊടുക്കണം. അത് തന്നെ വളർന്നു വരുമ്പോൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ഇത്തുകൾ പോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതിനെ പിടിച്ച് കളയണം. അത് വളരാൻ അതിനെ അനുവദിക്കണം. ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയണം. നല്ല നല്ല ശാഖകൾ നമ്മൾ വളർത്തണം. ഇങ്ങനെ ഒരുപാട് കാര്യം പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറെല്ലാം ആവശ്യമായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും സഹകരണമാണ്. ഇവിടുത്തെ എല്ലാ വ്യക്തികളും തീർച്ചയായിട്ടും ഇതിനാവശ്യമായ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് തക്ക സമയത്ത് വളർന്ന് വലിയൊരു വൃക്ഷമായിട്ട് വളർന്ന് ഇത് പന്തലിച്ച് സകലർക്കും ഒരു അനുഗ്രഹ പാത്രമായിട്ട് ഇത് തീരട്ടെ എന്നുള്ള എല്ലാ ആശംസകളും ഞാൻ ആശംസിക്കുന്നു.
ഉം, അപ്പോൾ നമുക്കറിയാം ഇനി മുന്നോട്ട് നമ്മൾ എങ്ങനെയാണ് ആ, ആ, പ്രവർത്തിക്കേണ്ടത്. നമ്മളുടെ സ്റ്റാഫ് അംഗങ്ങളാണേലും അതുപോലെ നമ്മുടെ വോളണ്ടിയേഴ്സ് എല്ലാവരും, നമ്മുടെ നേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ നല്ല മനസ്സുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ആൽഫ പാലിയേറ്റീവ് സെന്റർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതിന് ജഗദീശ്വരൻ നമ്മൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരും. നല്ല മനസ്സുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്, ദൈവം തിരഞ്ഞെടുത്തവരാണ് ഇതിലൊക്കെ വരുന്നത്. അതുകൊണ്ട് ആ, ഒരു സ്നേഹമായി, സ്വാന്തനമായി, സ്പർശനമായി നമുക്ക് നമ്മുടെ സമൂഹത്തില് ആ, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നമ്മളെ കൊണ്ട് ഉപകരിക്കാൻ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
രണ്ടായിരത്തി അഞ്ചിൽ തൃശ്ശൂരിൽ രൂപീകൃതമായിട്ടുള്ള ഒരു ട്രസ്റ്റ്. ഈ ട്രസ്റ്റിന്റെ പ്രിയപ്പെട്ട സ്ഥാപകൻ Shri K M Nooruddeen sir പറയുന്ന ഒരു സെന്റൻസ് തന്നെ ഞാനിവിടെ കടമെടുക്കുകയാണ്. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അതീതമായി വേദനിക്കുന്നവന്റെ വേദന മാറ്റുവാൻ ഒരു ചിന്തകളുമില്ലാതെ ഒരു വയ്യാതെ കിടക്കുന്ന രോഗിയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോ അവന്റെ കൂട്ടുകാരനായി, അവന്റെ കൂട്ടുകാരിയായി അവനോട് I love you പറയുന്ന, അല്ലെങ്കിൽ അച്ഛാ എങ്ങനെയുണ്ട്, അമ്മ എങ്ങനെയുണ്ട്, സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, വേദന എങ്ങനെയുണ്ടെന്ന് നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി ചോദിക്കുന്ന നല്ല മനുഷ്യന്മാർ. ആ നല്ല മനുഷ്യന്മാരുടെ കൂട്ടമാണ് ആൽഫയുടെ കൂട്ടം. ആ നല്ല മനുഷ്യന്മാരുടെ മനസ്സാണ് ആൽഫയുടെ മനസ്സ്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, ഒരു രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക താല്പര്യങ്ങളില്ലാതെ ഓരോ പ്രദേശത്തും ഉണ്ടാക്കിയെടുക്കുന്ന കമ്മിറ്റികൾ, അത് ചെറുതും വലുതുമായിട്ടുള്ള കമ്മിറ്റികൾ. ഇവിടെയാണെങ്കിൽ പ്രിയപ്പെട്ട ജലജ ചേച്ചിയും പ്രിയപ്പെട്ട ജോൺ സാറ് തുടങ്ങി റിട്ടയർഡ് ചെയ്തിട്ടുള്ള ഡിവൈഎസ്പി സാർ അടക്കമുള്ള ആളുകൾ വരെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ, ആശാപ്രവർത്തകരും തൊഴിലുറപ്പ് വർക്ക് ചെയ്യുന്നവരും ഡിവൈഎസ്പിയും എസ് ഐയും പഞ്ചായത്ത് മെമ്പറും മുനിസിപ്പൽ കൗൺസിലറും, അങ്ങനെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ആൽഫയിലെ ഏറ്റുമാനൂരിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം.